Hi, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇത് കണ്ടോ മക്കളെ, എൻ്റെ ഒരു ഓറഞ്ച് ക്ലൈമ്പിംഗ് റോസ് പോയ പോക്ക് കണ്ടോ? പാവല്ലേ, പഞ്ചാരല്ലേ എന്ന് പറഞ്ഞ് വിട്ടാണുള്ള. അപ്പോൾ അവളങ്ങോട്ട് കയറി അങ്ങോട്ട് മേയുന്നു. പാവട്ടാ, സുന്ദരിയാ. പിന്നെ നിങ്ങളുടെ ചെടിമക്കളൊക്കെ എന്നാ പറയുന്നു? അവർ സന്തോഷിപ്പിക്കുന്നുണ്ടോ നിങ്ങളെ? മഴയുണ്ടോ മക്കളെ? ഇവിടെ രണ്ട് ദിവസമായിട്ട് മഴയില്ല. അപ്പോൾ പൊരിഞ്ഞ വെയിലിൽ എൻ്റെ കുഞ്ഞുങ്ങൾ വലയുകയാണ്. ഇന്നലെ ഞാൻ വാട്ടറിങ് ചെയ്തില്ല കൂട്ടുകാരെ, മഴ പെയ്യുമെന്ന് വിചാരിച്ചു. മഴ പെയ്യാനുള്ള എല്ലാ പെർഫോമൻസും ഉണ്ടായിരുന്നു, പക്ഷെ എന്നെ ചതിച്ചു മഴ. അപ്പം എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു വാട്ടം. ഇടയ്ക്കൊക്കെ അങ്ങ് നമ്മൾ പറ്റിക്കപ്പെടും അല്ലേ? പിന്നെ നിങ്ങളുടെ ചെടികൾ ഒരു രൂപ പോലും ചെലവില്ലാതെ തഴച്ചു വളരാനുള്ള ഒത്തിരി മാർഗങ്ങൾ ഞാൻ പല പല വീഡിയോകളിലായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ ചെടികൾക്ക് മാറ്റമുണ്ടോ? ആരും ഒന്നും പറയുന്നില്ലല്ലോ. കുറച്ച് കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട് ചേച്ചി, ചെടികൾക്ക് ചെറിയ മാറ്റമുണ്ട്. പിന്നെ ചിലർ പറയും ചെടികൾക്ക് മാറ്റമില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ചെയ്തിട്ട് കാര്യമില്ല, നിരന്തരമായി ചെയ്തുകൊണ്ടേയിരിക്കണം കേട്ടോ. വേസ്റ്റുകൾ നമ്മുടെ വീടുകളിൽ നമ്മൾ ഫുഡ് കഴിക്കുന്നിടത്തോളം കാലം നമുക്ക് വേസ്റ്റുകളുണ്ടാവും. ആ വേസ്റ്റിൽ നിന്നൊക്കെ നമുക്ക് നിങ്ങൾക്ക് നല്ല വളങ്ങളുണ്ടാക്കാമെന്നേ. നമ്മുടെ പഴത്തിൻ്റെ തൊലിയില്ലേ, പഴത്തിൻ്റെ തൊലി, കുറച്ച് ചായപ്പൊടി, കുറച്ച് നമ്മുടെ ഉലുവ എല്ലാം കൂടി എടുത്ത് വെള്ളം, ഒരു കുറച്ച് വെള്ളം എടുത്ത് തിളപ്പിക്കുക. അതായത് ഒരു ലിറ്റർ വെള്ളം എടുക്കുക. ഒരു മൂന്നോ നാലോ അഞ്ചോ എത്രയോ പഴത്തിൻ്റെ തോലുണ്ട്, അതെല്ലാം ചെറിയ പീസുകളാക്കി കട്ടാക്കണം. എന്നിട്ട് ഈ വെള്ളത്തിലേക്ക് ഇടണം. ഒരു ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടില്ലേ. പിന്നെ ഒരു രണ്ട് സ്പൂൺ ചായപ്പൊടി ഇടണം. ഇത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് എടുത്ത് അങ്ങനെ തന്നെ അടച്ച് വെക്കുക. പിറ്റേ ദിവസം വൈകിട്ടാവുമ്പോൾ എടുത്ത് അത് അഞ്ചോ ആറോ ഇരട്ടി വെള്ളം ചേർത്തിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. ചെടികളുടെ ചുവട്ടിൽ ഒഴിക്കാനാണോ എങ്കിൽ ഫിൽറ്റർ ചെയ്യണ്ട. അല്ല, അതല്ല സ്പ്രേ ബോട്ടിലാക്കാനാണെങ്കിൽ, സ്പ്രേ ചെയ്യാനാണെങ്കിൽ ഫിൽറ്റർ ചെയ്തിട്ട് വേണം കേട്ടോ. അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും കേട്ടോ മക്കളെ. പിന്നെ അതല്ല നിങ്ങൾക്ക് തിളപ്പിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ വെറുതെ ഒരു നല്ല എയർ ടൈറ്റനായ കണ്ടെയ്നർ എടുക്കുക, ഒരു ബോട്ടിൽ എടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് ഈ പറഞ്ഞ സാധനങ്ങൾ തിളപ്പിക്കാതെ ഇട്ട് വെക്കുക. അടച്ച് വെച്ചിട്ട് ഏഴ് ദിവസം മുതൽ പത്ത് ദിവസം വരെ വെച്ചിട്ട് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്ത് അതിനകത്ത് പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഏറ്റവും ബെസ്റ്റ് ഒരു വളം ഞാൻ പറഞ്ഞു തരട്ടെ. ഈ ടൈമിൽ ഈ കാലാവസ്ഥയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ നമ്മുടെ ചോറില്ലേ, വേസ്റ്റായി വരുന്ന ചോറ് മതി. അതാ ഏറ്റവും ബെസ്റ്റ്. നല്ല ചോറുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് നല്ല ചോറാക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം.
ആ ചോറെടുത്തിട്ട് ഒരു പാത്രത്തിൽ ഒരു കപ്പ് ചോറ്, അതല്ല കഞ്ഞിവെള്ളമാണെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളം ഒഴിച്ച് ഒരു കപ്പ് ചോറിന് ഒരു കപ്പ് തൈരും കൂട്ടി അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഇതേപോലെ ഏഴോ പത്തോ ദിവസം കഴിഞ്ഞിട്ട് പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സ്പ്രേ ചെയ്യണമെങ്കിൽ സ്പ്രേ ചെയ്യാം, അപ്പോൾ കുറച്ചുകൂടി വെള്ളം കൂട്ടണം. അതെല്ലാം നിങ്ങളുടെ ഉചിതം പോലെ, നിങ്ങളുടെ സിറ്റുവേഷൻ പോലെ നിങ്ങൾ ചെയ്തോ. പക്ഷെ സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. കഞ്ഞിവെള്ളവും എല്ലാം, പിന്നെ പഴത്തൊലി വേസ്റ്റ്, നമ്മുടെ കിച്ചൺ വേസ്റ്റ് എല്ലാം കൂടി ഇട്ട് വെച്ചിട്ട് അതൊരു കുറച്ച് ദിവസം നമുക്കറിയാൻ പറ്റുമല്ലോ. അതിനകത്തോട്ട് ലയിച്ച് തരണ സമയമാകുമ്പോൾ ഒരു അഞ്ച് ദിവസം ആറ് ദിവസം ആകുമ്പോൾ ഞെരടി പിഴിഞ്ഞ് ഒന്ന് അരിച്ചിട്ട് ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാം കേട്ടോ. അരിച്ചിട്ട് ഇട്ട് കൊടുക്കാൻ പറഞ്ഞത് ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചില കൂട്ടുകാർ ഈ വേസ്റ്റുകളെല്ലാം കൂടി കൊണ്ട് ഇതിൻ്റെ ചുവട്ടിൽ തട്ടും. അത് വേണ്ട. പെട്ടെന്ന് നമ്മുടെ ചെടികൾക്ക് ഫംഗൽ ഇൻഫെക്ഷൻ ബാധിച്ച് ചെടികളുടെ കാര്യത്തിൽ തീരുമാനമാവും കേട്ടോ. വേസ്റ്റുകൾ നല്ലതാണ്, പക്ഷെ അത് ഇടേണ്ട രീതിയിൽ തന്നെ ഇടണം. പിന്നെ ഇന്ന് ഞാൻ എനിക്കൊരു വേറൊരു പണി കിട്ടി. പണി കിട്ടിയത് എനിക്ക് സന്തോഷവുമുണ്ട്, കുഞ്ഞു സങ്കടവും കുറേ സന്തോഷവുമുണ്ട്. ഞാൻ പറഞ്ഞു തരട്ടെ, കാണിച്ചു തരാം. എൻ്റെ വാഴപ്പഴം ഒടിഞ്ഞു വീണു മക്കളെ. ഞാൻ വലിയ സങ്കടത്തിലൊന്നുമല്ല കേട്ടോ പറയണം, കുറച്ച് സന്തോഷത്തിലാണേ. ആരും കേൾക്കണ്ട, ഞാൻ കാണിച്ചു തരാം, വരൂ. കണ്ടാ മക്കളെ, കിടക്കണ കിടപ്പ് കണ്ടാ? രണ്ടെണ്ണം ഉണ്ടായിരുന്നേ. ഒരെണ്ണം ഞാൻ അടുത്ത വീട്ടിലെല്ലാവരും കൂടി ഡിവൈഡ് ചെയ്ത് കൊടുത്ത്. പിന്നെ ഇത് ഞാൻ വെച്ചേക്കണ എന്തിനാണെന്നറിയോ? ഇത് ഞാൻ നാളെ രാവിലെ കറുമുറ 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 കട്ട് ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് പൗഡറാക്കിയിട്ട് നമ്മുടെ മറ്റേ ബോൺവിറ്റ ഉണ്ടല്ലോ, എനർജി ബൂസ്റ്റർ പൗഡർ, അതിനകത്ത് മിക്സ് ചെയ്ത് വെക്കും. അപ്പോൾ മഴ വരുമ്പോൾ എനിക്ക് നല്ല നല്ല പൗഡർ എൻ്റെ കൊച്ചുങ്ങൾക്ക് കൊടുക്കാൻ നല്ല ഫുഡായി. എങ്ങനെയുണ്ട് ഐഡിയ? മുമ്പൊരു ദിവസം ഒരെണ്ണം വീണേ, ഒടിഞ്ഞ് വീണേ, അതാക്കി വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ മക്കളെ ഒരു വേസ്റ്റിനെ പോലും വെറുതെ വിടത്തില്ല. ഞാനാരാ മോള്. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നതും കാണിച്ചു തരുന്നതും നിങ്ങൾക്കൊരു എന്തെന്നാ പറയണത്, ഒരു ഇമ്പ്രഷൻ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചത്. കാരണം ഇതൊക്കെ ചെയ്യാൻ കുഞ്ഞു മടിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മടിയൊന്നും വരാതെ നല്ല കുഞ്ഞുങ്ങളായി ഇതൊക്കെ ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ ചെടികളെ സുന്ദരി സുമുഖ സുശീലകളാക്കി എടുക്കണമെന്ന് പറയാനാണ്. അല്ലാതെ അയ്യോ എൻ്റെ ചെടി പിടിക്കുന്നില്ല, ഞാൻ നേഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ നല്ല ചെടിയായിരുന്നു, നല്ല ഫ്ലവറായിരുന്നു, പക്ഷേ ഇവിടെ വന്നിട്ട് ചെടികൾ പിടിക്കുന്നില്ല, മുരടിച്ച് നിൽക്കുന്നു, എന്തൊക്കെ കൊടുത്തിട്ടും മാറ്റമില്ല എന്ന് പറയുന്ന കൂട്ടുകാരോടാണ് ഞാൻ പറയുന്നത്. നമ്മൾ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമ്മൾ വർക്ക് ചെയ്യണം മക്കളെ, വർക്കിലാ കാര്യം.
പിന്നെ പൈസ കൊടുത്ത് വാങ്ങാനാണെങ്കിൽ ഒത്തിരി വളങ്ങളുണ്ട്, ഒത്തിരി കീടനാശിനികളുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ എൻ്റെ എൻ്റെ അമ്മേ ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ഇത്രയും വളർത്തി വലുതാക്കിയത് ഒരു രൂപ പോലും ചിലവാക്കി വളങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ വാങ്ങിച്ചിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല, സാഫ് വാങ്ങിച്ചിട്ടുണ്ട്, എപ്സം സോൾട്ട് വാങ്ങിച്ചിട്ടുണ്ട്, നീം ഓയിൽ വാങ്ങിക്കും, ശർക്കര, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിക്കും. അല്ലാതെ ഞാൻ രാസകീടനാശിനികളും രാസവളങ്ങളും ഒന്നും ഞാൻ വാങ്ങാറുമില്ല, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുമില്ല. ഞാനും അങ്ങനെ പുറത്തുനിന്നൊന്നും ഫുഡൊന്നും ഞങ്ങൾ ആരും, എൻ്റെ മക്കളായാലും ചേട്ടനും ഞങ്ങളാരും പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കാറില്ല. എല്ലാം നമ്മൾ നമ്മുടെ വീട്ടിൽ വെച്ചത് തന്നെ കഴിക്കും എന്ന് പറഞ്ഞ പോലെ എൻ്റെ മക്കൾക്കും എൻ്റെ ചെടി കുഞ്ഞുങ്ങൾക്കും ഞാൻ രാസവളങ്ങളൊന്നും കൊടുത്തിട്ടുമില്ല, ഇനി ഒട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. <laughs> എൻ്റെ കിച്ചണിലുണ്ട് എൻ്റെ കിച്ചണിലുണ്ട് ഇവർക്ക് വേണ്ട ഫുഡുകളെല്ലാം. പിന്നെ ഞാൻ എന്തിന് തേടി നടക്കണം? വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ കേണ് നടപ്പൂന്നൊരു ചൊല്ലില്ല, എനിക്ക് പറയാനറിയില്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കിച്ചണിലല്ല ഐറ്റംസൊക്കെ ഇരിക്കണത്. ഞാൻ കൊടുത്ത് തകർക്കും മക്കളെ. പിന്നെ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കുഞ്ഞു ലൈക്കും അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കുഞ്ഞു കുഞ്ഞു കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. പിന്നെ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ എന്ന് നിങ്ങളുടെ കാല് പിടിച്ച് ഞാൻ പറയുകയാണ്. യൂട്യൂബ് അമ്മാവൻ എനിക്ക് വാണിങ്ങൊക്കെ തന്നു. കാരണം ഞാൻ ബാഡ് സ്റ്റുഡൻ്റ് ആണെന്നാണ് അമ്മാവൻ പറയുന്നത്. ബെസ്റ്റ് സ്റ്റുഡൻറ്റിനേക്കാൾ ഫസ്റ്റ് ബെഞ്ചിലും ബാഡ് സ്റ്റുഡൻ്റായ എന്നെ ബാക്ക് ബെഞ്ചിലുമാക്കി. അപ്പോൾ നിങ്ങളാണ് എന്നെ ഹെൽപ്പ് ചെയ്ത് ഫസ്റ്റ് ബെഞ്ചിലൊക്കെ കൊണ്ടുവരേണ്ടത് കേട്ടോ മക്കളെ. നിങ്ങൾ കൂടെ ഉണ്ടാവണേ, രക്ഷിച്ചേക്കണേ. <laughs> എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.